നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് അതിമനോഹരമായൊരു സ്ഥലത്തേക്കാണ്. പോകാം.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
To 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 to. കഥികനല്ല കലാകാരനല്ല ഞാൻ, ഒന്നുമല്ല, എന്നാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. മലകളുടെ കുന്നുകളുടെ രാഷ്ട്രീയം വാളെടുത്ത് വീശി പല ഇസങ്ങളുടെയും പേര് കേട്ട ഒരു നാട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതാണ് നിലമ്പൂർ. ദേ അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കൂ.
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള നോട്ട് ഈ not.
Yes guys, വോട്ടിന് ഇപ്പോൾ വാളെടുത്ത് ഇങ്ങനെ പടവെട്ടണ ഒരു സ്ഥലം, അതാണ് ഞമ്മൻ്റെ സ്വന്തം നിലമ്പൂര്. കൽബിൽ തേനൊഴുകണ നിലമ്പൂര്. ഞങ്ങളുടെയൊക്കെ നാട്ടിലെ ഇങ്ങനെയൊക്കെ പാട്ടുണ്ടാവും എലക്ഷൻ ആവുമ്പോൾ, ആ ഓർമ്മയില. എന്നാപ്പോ നമുക്ക് അങ്ങോട്ട് പോയാലോ? ആദ്യം മൊത്തം പുകയേനി അവിടെ, അതൊക്കെ നീങ്ങി എന്ന് നമുക്ക് തോന്നും. ബട്ട് നീങ്ങിയിട്ടില്ല. പക്ഷെ അതൊന്നും നീങ്ങിയിട്ടില്ല. കാരണം അൻവർ, പി വി അൻവർ. നമ്മൾ എത്ര ബിൽഡപ്പ് ഒന്നും കൊടുക്കേണ്ട ആവശ്യം പി വി അൻവറിനില്ല. കാരണം അദ്ദേഹം ഒരു പാവപ്പെട്ടവനാണ്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
കുടുംബം പോറ്റാൻ ഇരുപത്തി അയ്യായിരം കോടിയുടെ രത്നഖനി കുഴിക്കാൻ ജീവിതമാർഗം കണ്ടെത്താൻ പോകുന്ന ഒരാൾ.
ഇവിടെ കക്കാൻ വന്നതോ ഇഞ്ചി കൃഷി നടത്താൻ വന്നതോ കടലക്കൃഷി നടത്താൻ വന്നതോ അല്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ
അടിച്ചോ. Okay boss.
പക്ഷേ ഇയാളെ ഇടയ്ക്ക് കാണാണ്ടാവും. അയാളെ ഇങ്ങനെ കാണാണ്ടാവുമ്പോൾ നമ്മൾ തെരഞ്ഞു പോകണം. അപ്പോഴാണ് ഇയാൾ എന്ത് പറഞ്ഞു തരുമ്പോക്ക് ഈ ഖനീൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
മാന്യമായ ബിസിനസ് ചെയ്ത് എൻ്റെ ഈ ബാധ്യതകളും പ്രശ്നങ്ങളും തീർത്ത് നാട്ടിലെ സാധാരണക്കാരെ, ജനങ്ങളെ സഹായിക്കാനും എൻ്റെ കുടുംബം പോറ്റാനുമുള്ള ഒരു വഴി തേടി വന്നതാണ് ഞാൻ.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല, ചില്ലറ കാരണമൊന്നല്ല ഇയാൾ, കുറച്ച് പൈസയൊക്കെ ഉണ്ട്. ഇരുപത്തയ്യായിരം കോടീൻ്റെ ഖനി കുടുംബം പോറ്റാൻ, കുടുംബം അത്രയ്ക്ക് വലുതായിരിക്കും ചിലപ്പോൾ, അതായിരിക്കും അത്ര ആളുള്ളതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇതാക്കാൻ. പക്ഷേ ഇയാളെ നമുക്ക് പൂട്ടണം. പൂട്ടിയിട്ടില്ലെങ്കിൽ പണി കിട്ടും. പക്ഷേ എങ്ങനെ പൂട്ടാം? അവിടെ നിങ്ങൾക്ക് തെറ്റി. ഒരു പ്രത്യേകതരം പൂട്ടിറങ്ങിയിട്ടുണ്ട് പി വി അൻവറിനെ പൂട്ടാൻ. അത് അദ്ദേഹം തന്നെ കാണിച്ചു തരും.
ഇങ്ങനെ കുടുക്കിയാൽ ഇവിടെ പിണറായിയാണല്ലോ. അപ്പൊ ഇവിടുന്ന് ഒരു ഒരു കത്രിക, ഇതാണ് കത്രിക പൂട്ട്.
ഈ കത്രികപ്പൂട്ടിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ആരായാലും എന്തെങ്കിലും പറയല്ലോ, സഹായിക്കും.
അതെ, അതിനുള്ളിൽ പെട്ടാൽ പിന്നെ തല ഇങ്ങനെ നിന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ. പാവല്ലേ?
ഞാനേ ഞാൻ ഭൂമിയിൽ ഇരിക്കാനാ ഉദ്ദേശിക്കുന്നത്. ഉയർന്ന പീഠത്തിൽ ഇരിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. ആ പീഠത്തിന് ചവിട്ട് കൊടുത്ത് ഇറങ്ങിപ്പോന്നാണ് ഞാൻ.
അല്ല, ഇപ്പോൾ ഈ പൂട്ടമൊക്കെ ഇങ്ങക്ക് നേരെ വന്നത് എങ്ങനെയാ? അത് നിങ്ങൾ രാജിവെച്ചിട്ടല്ലേ? നിങ്ങൾ എന്തിനാ പോയി ചെയ്ത്?
ഞാൻ എന്തിനാ രാജിവെച്ചത്? കേരളത്തിലെ ജനം പിണറായിക്കെതിരാണ്, പിണറായിസത്തിനെതിരാണ് എന്ന വസ്തുത കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ്.
എന്നിട്ടിപ്പോൾ എന്ത് കിട്ടി?
എന്തിനിത്ര റിസ്ക് ഞാൻ എടുക്കുന്നത്? സകല മന്ത്രിമാരെയും നേതാക്കന്മാരെയും അരച്ച് തേച്ചു നിയമസഭയിൽ പുറത്തും.
അല്ല നേതാവേ, നിങ്ങളുടെ സ്വത്തിൻ്റെ കാര്യം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണ്ട, അതൊക്കെ ഒരു മോശമല്ലേ? എനിക്കിഷ്ടമല്ല, എനിക്കതൊന്നും അത്ര അങ്ങോട്ട് രസിക്കണില്ല.
വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കും.
അയ്യോ എൻ്റെ തല. അതെ, നിങ്ങൾ തലയൊക്കെ തല്ലിപ്പൊളിക്കണ പാർട്ടിയിൽ നിന്ന് പോന്ന് മറന്നുപോയോ? രാഷ്ട്രീയം ഒരു മയത്തിലൊക്കെ ഇങ്ങനെ അതല്ലേ നല്ലത്, അതൊക്കെ പോരെ?
ഞങ്ങൾ തലക്കേ അടിക്കുള്ളൂ, മനസ്സിലായോ? ഇതിനു വേണ്ടി ഇവരെ പറഞ്ഞു വിടുന്ന തലകളുണ്ടല്ലോ, അത്ര മാത്രമേ എനിക്കതിനെ സൂചിപ്പിക്കാനുള്ളൂ.
നിങ്ങൾ നിലമ്പൂരിൽ മത്സരിക്കുന്നുണ്ടല്ലോ അല്ലേ? കാര്യം എന്താ പറയുക, ഇന്ന് പറഞ്ഞതല്ല നിങ്ങൾ നാളെ പറയാം, അതുകൊണ്ട് ചോദിച്ചതാ. നിങ്ങളെ കോൺഗ്രസ് പുറത്താക്കിയില്ലേ? ആക്കിനോ?
ഞാനും പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞാൻ വിളിച്ചു, ഞാൻ പ്രിയ- വിളിച്ചു, ലീഡറെ പി വി അൻവറെ കൂടി ഉൾക്കൊണ്ട് പോകണം. അദ്ദേഹം എന്നോട് പറഞ്ഞത് ജനം അറിയണം. പറഞ്ഞേ പി വി അൻവർ പോയി പണി നോക്കാൻ പെട്ടെന്ന്.
നിങ്ങളിങ്ങനെ കരയല്ലേ, നമുക്കേ നിങ്ങളെ സ്വത്തിലേക്ക് തന്നെ വരാം. നിങ്ങൾ ഈ വിഷമമുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട. നിങ്ങൾ സ്വത്ത്, നിങ്ങളെ സ്വത്ത് അതാണ് നമുക്ക് വലുത്. ഏ ഇപ്പോൾ നിങ്ങൾ മത്സരിച്ചാൽ ചിലവൊക്കെ നടത്താൻ പൈസ കയ്യിലുണ്ടോ?
വെറും മൂവായിരം കോടി ഉറുപ്പിക എൻ്റെ കയ്യിൽ തന്നാൽ, എന്നെ കണക്ക് നോക്കാൻ രണ്ടാളെയും തന്നാലേ ഈ പ്രശ്നം ഞാൻ തീർക്കൊടുത്തോളൂ.
ഞാൻ ചോദിക്കാൻ എന്താ കാരണം എന്നറിയോ? നിങ്ങളിടയ്ക്ക് കാണാണ്ടായത് ഞാൻ മറന്നില്ല. അങ്ങനെയെങ്കിലും ഞങ്ങൾ പണിക്ക് പോവല്, കയ്യിൽ കാശുണ്ടോ എന്ന് ചോദിക്കൂലേ? അങ്ങനെ ചോദിച്ചതാ. നിങ്ങളിങ്ങനെ ഒരു ഫുൾ ഫ്രെയിമിൽ ഉണ്ടല്ലോ ഇപ്പോൾ. അന്ന് കാണാണ്ടിയായി, പക്ഷെ ഇന്ന് നിങ്ങൾ ഫുള്ളായിട്ടുണ്ട്, അതുകൊണ്ടാ. അയ്യേ, അപ്പം നിങ്ങൾ ഞങ്ങളെക്കാ വലിയ പാപ്പരാണോ?
നിലമ്പൂരിലെ വോട്ടർമാർ ഒരു പത്ത് രൂപ മാനസിക ധാർമ്മിക പിന്തുണ അർപ്പിക്കാൻ വെറും പത്ത് രൂപ അല്ലെങ്കിൽ ഒരു രൂപ വെച്ചിട്ട് നിലമ്പൂരിലെ വോട്ടർമാർ ഈ അക്കൗണ്ടിലേക്ക് അയക്കണം.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെത്തിയാണ്.
കുടിലിൽ നിന്നും കൊട്ടാരത്തിലെത്താൻ ആരാണ് ആഗ്രഹിക്കാത്തത്? നിങ്ങളെ സുധാകരേട്ടൻ വിളിച്ചീനിയോ?
തീർത്തും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണല്ലോ ഈ വാതിലടച്ചു, ഇരുമ്പ് വാതിലടച്ചു എന്ന് ബഹുമാനപ്പെട്ട ഹിറ്റ്ലർ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് പ്രഖ്യാപിച്ചത്.
ഏ, അപ്പോ ഇങ്ങക്ക് പിണറായിയേക്കാ വെറുപ്പ് കോൺഗ്രസ്സുകാരോടാ?
അതൊക്കെ പോട്ടെ, രാഷ്ട്രീയമല്ലേ. എൻ്റെ വിവരമില്ലായ്മയോണ്ട് ചോദിക്കുകയാണ്, എനിക്ക് വലിയ ബോധമില്ല അതിനെപ്പറ്റി. കോൺഗ്രസ് അഥവാ നിങ്ങളെ വിളിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളെ സ്വീകരിച്ചാൽ നിങ്ങൾ എന്ത് ചോദിക്കും?
ആഭ്യന്തര വകുപ്പും ഈ പറയുന്ന ഫോറസ്റ്റ് വകുപ്പും എനിക്ക് തരാമെന്ന് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ എഴുതി തന്നാൽ ഞാൻ പിന്മാറാം.
ആ, ആഭ്യന്തരം വാനൊക്കെ നല്ലതാ. അപ്പം നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ വലിയ പിടിപാടുണ്ടല്ലേ?
അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞ്?
പ്രധാനമന്ത്രി. അത് നിങ്ങളെനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായിക്കണ് നിങ്ങൾക്ക് അങ്കമാലിയിൽ പ്രധാനമന്ത്രിയായിട്ട് നല്ല ബന്ധാന്നുള്ളത് കേട്ടോ. ഈ വോട്ടൊക്കെ വാങ്ങിപ്പോയിട്ട് ആകെ നാറ്റക്കേസായിട്ടാണ് നിങ്ങൾ രാജ്യം വെച്ച് വന്നത്. ഇനി നിങ്ങളെ ജനം ജയിപ്പിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
എഴുപത്തയ്യായിരം വോട്ട് മിനിമം പിടിച്ച് വലിയ വോട്ടിന്, അതൊരു പക്ഷേ ഒരു ലക്ഷത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി പിടിച്ച വോട്ടിലേക്ക് പോയാൽ നിങ്ങളാരും അത്ഭുതപ്പെടേണ്ടതില്ല.
നോക്കിയിരുന്ന ഇപ്പ കിട്ടും, ഇപ്പ ശരിയാക്കി തരാം. അതൊക്കെ പോട്ടെ, നിങ്ങളിപ്പോൾ ഭരിച്ചിട്ട് ഇപ്പോൾ ഇറങ്ങിയില്ലേ? എട്ട് കൊല്ലത്തോളം ഇപ്പോൾ നിലമ്പൂരിനെ സേവിച്ചൊരു എം എൽ എ അല്ലേ നിങ്ങൾ? ഇപ്പം അവിടെ വന്യമൃഗ പ്രശ്നമുണ്ട്. നിങ്ങൾ പണ്ട് ആര്യാടനെ കുറിച്ച് പറഞ്ഞത് എന്താ? പതിനഞ്ച് കൊല്ലമായിട്ട് അവരെ കൊണ്ട് ഒരു ഗുണം ഉണ്ടായില്ല നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങൾ മറന്നുണ്ടാവും, ഞാൻ ഒന്ന് കേൾപ്പിച്ചേരേ.
ഇവിടെ തീർത്തും ഏകാധിപത്യമായിരുന്നു, ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം ഇവിടുന്ന് ജയിച്ചു പോകും, തിരുവനന്തപുരം പോകും, തിരിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിൽ വരും, തിരിച്ചു പോകും. ഈ ഭൂമിയിലേക്ക് അദ്ദേഹം ഇറങ്ങിയിട്ട് പതിനഞ്ച് വർഷമായി.
പക്ഷെ അന്നും വന്യമൃഗം പരിഹരിച്ചില്ല എന്ന് അന്ന് നിങ്ങൾ പറഞ്ഞേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു അവസരം ഞങ്ങൾ തരാം. അതായത് എട്ട് കൊല്ലം ഒന്നും ചെയ്തുമില്ല, ബാക്കിയുള്ളവരെ കുറ്റവും പറഞ്ഞ് നടക്കണ നിങ്ങൾക്ക് ഒരവസരം കൂടി ഞങ്ങൾ തന്ന നിങ്ങൾ എന്ത് ചെയ്യും?
വെറും മൂവായിരം കോടി ഉറുപ്പിക എൻ്റെ കയ്യിൽ തന്നാൽ, എന്നെ കണക്ക് നോക്കാൻ രണ്ടാളെയും തന്നാലേ ഈ പ്രശ്നം ഞാൻ തീർത്തു കൊടുത്തോളൂ.
ഹമ്പട കേമാ സണ്ണിക്കുട്ടാ, നിങ്ങളെ പിച്ചെടുത്ത് ഈ നാടിനെ തന്നെ പറയിപ്പിക്കുന്ന ചിലര് പറയുന്നുണ്ട്. ഏ അതങ്ങനെ പറയണത്?
നിലമ്പൂരിലെ വോട്ടർമാർ ഒരു പത്ത് രൂപ മാനസിക ധാർമ്മിക പിന്തുണ അർപ്പിക്കാൻ വെറും പത്ത് രൂപ അല്ലെങ്കിൽ ഒരു രൂപ വെച്ചിട്ട് നിലമ്പൂരിലെ വോട്ടർമാർ ഈ അക്കൗണ്ടിലേക്ക് അയക്കണം.
കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ അമ്മ, അമ്മോ, അമ്മ, അമ്മ, അമ്മോ.
ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളേതായാലും ജയിക്കാൻ ചാൻസ് കുറവാണ്. ഇനി അഥവാ ജയിച്ചില്ലേ, അല്ല ജനങ്ങളെ കാര്യമാണ്, പറയാൻ പറ്റില്ല. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളെ നേതാവിനെ ഒന്ന് കാണണം.
গ্যাসের দাম কত? সাড়ে নশো। কদিন ভাবে বাদে দু হাজার হবে।
വല്ല ആഭ്യന്തരോ വാനോ അവിടെ കിട്ടുമായിരിക്കും. ഏ നിങ്ങൾ നിലം തൊടാതെ പറന്ന് പോകുന്ന നാട്ടുകാർ പറയണ കോടികൾ ആസ്തിയുള്ള നിങ്ങൾ ഇനിയും ഇങ്ങനെ തെരഞ്ഞു നടക്കല്ലേ പൈസ. അപ്പോൾ ആൾക്കാർ എന്താ പറയുക? നിങ്ങളോട് എന്ത് പറയാനാ? നിങ്ങളേതായാലും നല്ലൊരു തീരുമാനം എടുക്കണം.
എന്റെ പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.